ഇത് P D C ആണല്ലോ അല്ലേ?
ഉം.
P D C കാലഘട്ടമാണല്ലോ. അന്നത്തെ ഒരു കോളേജ് ജീവിതം ഈ സിനിമയിൽ അഭിനയിക്കാൻ നമുക്ക് ഒത്തിരി അനുഭവിക്കാൻ പറ്റി ഏഹ് കൂട്ടുകൂടിയപ്പോൾ ഏറ്റവും ആദ്യം ഓടിയെത്തിയ ഒരു ഓർമ്മ എന്തായിരിക്കും അന്നത്തെ കോളേജിലെ ജീവിതത്തിൽ?
അതെ. അന്നത്തെ കോളേജ് ലൈഫിലോ?
ആ
അന്നത്തെ കോളേജ് ലൈഫിൽ എല്ലാ ഓരോ ദിവസവും ഓരോ കഥകളും ഓരോ കാഴ്ചകളും അല്ലേ. പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ന- ഞാൻ എൻ- ഞാനൊരു ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഞങ്ങളെ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് പറഞ്ഞ് ഞങ്ങളുടെ ടെൻത്തിൻ്റെ ലാസ്റ്റ് ക്ലാസ്സിൻ്റെ അന്ന് സിസ്റ്റർ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ട് വന്നു. അതിന് മുൻപ് പാസ് ഔട്ടായി പോയ ചേച്ചിയുടെ കോളേജ് ഫോട്ടോ.
പാസ് ഔട്ടായ
അപ്പോൾ അതിനകത്ത് ആ ചേ ആ ഒരു ചേച്ചിയുടെ കഴി ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ ഇങ്ങനെ കൈയിട്ടിട്ടാണ് ഒരു പയ്യൻ നിപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്തൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു, ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും ആകരുത്. അങ്ങനെ അങ്ങനെ പടച്ചു വിട്ടതാ എന്നെയൊക്കെ. ആ ഞാനാണ്
അതുപോലെ തന്നെ.
അതുപോലെ തന്നെ.
ആ ഞാനാണ് കോളേജിലേക്ക് പോകാൻ പോണത്. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല, പിള്ളേരുണ്ടാവില്ലേ. എന്നിട്ട് ര- ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം അമ്മച്ചിനെ കൊണ്ടാ പോയത്. പിന്നെ അമ്മച്ചി ആ പരിസരത്തോട്ട് വരണ്ടാന്ന് പറഞ്ഞ പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ കോളേജ് ഇങ്ങനെ രണ്ട് കൈയും വിരിച്ച് വാ മക്കളെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ചേട്ടന്മാര്, ചേ- ചേട്ടന്മാരോട് തോന്നുന്ന ഒരു ക്രഷ്, മറ്റേ ഒരു എസ് എഫ് ഐയിലൊരു ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ അപ്പൊ അതൊക്കെ ഒരു ദിവസം ആ ചേട്ടൻ ഇന്ന് എന്ത് ഷർട്ടായിരുന്നേ, അങ്ങനെ അങ്ങനെയൊക്കെ. പിന്നെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം വരുമ്പോൾ ക്ലാസ് കട്ട് ചെയ്യല്, ക്ലാസ് കട്ട് ചെയ്ത് ഞങ്ങൾ ക്യാൻറ്റീൻ്റെ ഉള്ളിൽ ഞങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലെ ചേട്ടൻ വന്നു. ഞങ്ങൾ നാലും കൂടി ഓടാനൊരു വഴിയില്ല, ക്യാൻറ്റീൻ്റെ ഉള്ളിലോട്ട് ഓടിക്കയറി അവിടെ നിന്ന് ഞങ്ങളെ നാലിനെയും ഇങ്ങനെ കൈ പിടിച്ച് അവിടെ തിരിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത്. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ അതുപോലെ ഞാൻ അലച്ചും കെട്ടി വീണിട്ടുണ്ട്. വായി നോക്കി വായി നോക്കി ഇങ്ങനെ പോയതാവും ഇങ്ങനെ.
മെയിൻ കാര്യങ്ങൾ മൊത്തം അതായിരുന്നു അവിടെ.
എവിടെ എവിടെ തുടങ്ങിയാലും ചെന്ന് നിർത്തുന്നത് വായി നോട്ടം പ്രേമം. അതിനപ്പുറം വേറൊന്നുമില്ല.
അല്ല, അതൊക്കെ ഉണ്ടാവുമല്ലോ, മനുഷ്യനല്ലേ, അല്ലേ?
പിന്നെ അതില്ലെങ്കിൽ എന്തൊരു ജീവിതം.
വേണം, പിന്നെ ഉറപ്പായിട്ടും വേണം ചേച്ചി.
അത് തെറ്റാണോ? അതെങ്ങനെ
അത്
അങ്ങനെ വേണം, ഇനിയും വായി
തെറ്റാവും?
വേണം.
നോക്കണം.
വേണ്ട,
പിന്നെ നിങ്ങളെന്താ ഒരുമാതിരി എന്നെ ആക്കുന്നത്?
ഞ- ആര് ഏ
ആ ആക്കുന്ന ആ ശരിയല്ല കേട്ടോ.
നിങ്ങൾക്ക് ഇതും വേണം, നിങ്ങൾ എന്നെ ആക്കുകയും ചെയ്യുന്നു.
ഞാൻ അവിടെ എന്റെ കൂടെ നിൽക്കുക.
ഞാൻ അങ്ങനെ ചെയ്യാതിരിക്കുമോ? നിങ്ങളെന്താ ഇങ്ങനെ
ഞാനങ്ങനെ ചെയ്യാതിരിക്കുമോ?
ഏ അത് ശരിയാ.
അപ്പോ അങ്ങനെ പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്സവ തിമിർപ്പുള്ള കാലഘട്ടമായിരുന്നു.
കാലഘട്ടമായിരുന്നു. ആകെ എസ് എഫ് ഇ ചേട്ടനെ പിന്നെ കണ്ടിട്ടുണ്ടോ?
അന്ന് അതിന്റെ വാല്യൂ മനസ്സിലായില്ല കേട്ടോ. ഉം. എ- അന്നത്തെ എല്ലാ സുഹൃത്തുക്കളും ഇപ്പോഴും, ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ.
ഇപ്പോഴും ഇപ്പോഴും അല്ലേ?
ഇപ്പൊ ഹായ് ഹൂയി എന്നുള്ള ബന്ധമല്ലേ, എല്ലാവരും എല്ലാവരുമായിട്ടും ഇൻ ടച്ച് ഉണ്ട്.
അല്ലേ?
ഇത് ആ സമയത്തെ കയറൂരി വിട്ടൊരു ഒരു മനസ്സല്ലേ നമുക്ക് വല്ലാണ്ട് പ്രണയം വരുന്നൊരു സംഭവം.
ആ നമ്മളിങ്ങനെ അ-
ക്ലാസ് കട്ട് ചെയ്യാവുന്ന ഏറ്റവും നമുക്ക് ഉത്സാഹം.
റെസ്ട്രിക്ഷൻ ആണല്ലോ.
ഓ എന്തൊരു രസമല്ലേ ആ
ആ
ക്ലാസ് കട്ട് ചെയ്യാവുന്നുള്ളത്
കാ ക്ലാസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആ ഒരു ദിവസം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ അതൊരു പ്രത്യേകതയായിരുന്നു.
കയറിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു ക്ലാസ് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്കും പോവാന്ന്
ആ
എനിക്ക് ആ എ ബാച്ച് ഒക്കെ ഇപ്പോഴും മനസ്സിൽ ഇങ്ങനെ സെന്റ് മൈക്കിൾസ് കോളേജ് ചേർത്തലല്ലേ എ ബാച്ച് വന്ന് ക്ലാസ്സിൽ വരുന്നതിനേ കാരണം പഠിക്കാനല്ല,
വെച്ച് കഴിഞ്ഞാൽ
ജയൻചേട്ടൻ ഏത് ഏത് ഗ്രൂപ്പായിരുന്നു?
ഫസ്റ്റ് ഗ്രൂപ്പ് ആയിരുന്നു.
ഓ, ആ അപ്പൊ നിനക്ക് ഇച്ചിരിയെങ്കിലും പഠിക്കാനുണ്ട്. ഞാൻ തേർഡ് ഗ്രൂപ്പായിരുന്നു. ക്ലാസ്സിലേ കയറൂല ഫസ്റ്റ് ഇയറിലൊന്നും.
നമ്മള് ഞങ്ങള് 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 കുറച്ച് പേര് ഈ C B S E syllabus കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രിക്ക് വന്നവരുണ്ട്.
അറ്റൻഡൻസ് ഇല്ല.
സി ബി എസ് ഇ സിലബസിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒമ്പതിലും പത്തിലും തന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു ഈ പ്രീ ഡിഗ്രിക്കുള്ള ബാച്ച്.
അതെ.
അപ്പം നമുക്കൊരു റിഫ്രഷ്മെന്റ് മാത്രം മതി, ഒന്ന് എക്സാം ചെയ്യാനൊന്ന് റിഫ്രഷ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ പഠിച്ച സാധനം തന്നെ. അപ്പം ഞങ്ങൾക്ക് അതിന്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു കൂട്ടിക്കൂടാ. ഞങ്ങൾ ഏറ്റവും ബാക്ക് ബി ബി സി, അതിന് രണ്ട് എക്സ്പ്ലെയിൻ, ഒന്ന് ബാക്ക് ബെഞ്ച് കോർണർ എന്നുണ്ട്, രണ്ട് ബ്ലൂ ബോയ്സ് കോർണർ എന്നുണ്ട്. ഇത് ഞങ്ങൾ ഞങ്ങൾ പോയിട്ട് സെന്റ് മൈക്കിൾസ് കോളേജിൽ ഒരു മരമുണ്ട്, ഈ മരത്തേലാണ് ഞങ്ങൾ കയറിയിരിക്കുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അവിടെ ഇരുന്നിട്ട് മിക്കവരും എസ് എഫ് ഐക്കാരാണ് ഞങ്ങളെല്ലാവരും. ഒരു കണ്ടീഷൻ ഉണ്ട്, ആർക്കും പ്രണയം പാടില്ല. എനിക്കാണെങ്കിൽ ഈ പ്രണയം ഇല്ലാണ്ട് പറ്റത്തുമില്ല.
പാർട്ടി വിടാൻ തീരുമാനിച്ചു.
എസ് എഫ് I വിടാൻ തീരുമാനിച്ചു.
അവസാനം നമ്മൾ അമെൻഡ് ചെയ്തു, പ്രണയമാകാം, പക്ഷെ അത് പബ്ലിസൈസ് ചെയ്യാൻ പാടില്ല.
ആ. ഉം. ഉം, ഉം.
ആ ആ അങ്ങനെ അതിനെ കോംപ്രമൈസ് ചെയ്തു.
അങ്ങനെ തീർപ്പാക്കി എടുത്തത്
അത് തീർപ്പാക്കി എടുത്തു. പക്ഷേ നമ്മൾ പോയി പറഞ്ഞ ആൾക്ക് നമ്മളോട് ഇഷ്ടമില്ലായിരുന്നു, അത് പോയി.
അതല്ലേ? ഈ നിങ്ങൾക്കും അങ്ങനെ നല്ല പ്രണയമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഈ ഇരിപ്പ് കാണുമ്പോ തന്നെ അറിയാം നമുക്ക്.
ഓ
ഒന്നുണ്ട്, സിനിമ സിനിമ കണ്ടു നോക്ക്.
എല്ലാരും
ഈ പ്രായത്തില് അവിടെ ചേച്ചിമാര് വന്നിട്ട് എടാ നമ്മൾ അപ്പൊ നമുക്കറിയാം ഇത്
അല്ലല്ല, അത് ആ
ഇതെന്ത് പ്രണയമാണ് ഒന്നുള്ളത്.
ഷൂട്ട് ചെയ്യാൻ സമയമുണ്ടായിരുന്നില്ല.
ഫ്രണ്ട്ഷിപ്പിന്റെ ഫ്രണ്ട്ഷിപ്പിന്റെ ബന്ധമാണത്.
പ്രണയം അവിടെയും പ്രണയിക്കാനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ?
അതായത് നമ്മളെ ബിനു പപ്പുവാണ് റാഫി മദനി എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന് ചെയ്തിരിക്കുന്നത്,
ഇദ്ദേഹത്തിന്റെ.
ആ ആ
എൻ്റെ കഥാപാത്രത്തിന് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ആരെങ്കിലും പ്രണയിക്കുമെന്ന് തോന്നുന്നുണ്ട്? തുടരെ സിനിമ കണ്ടവർക്കറിയാം, ആരെ അദ്ദേഹം പ്രണയിക്കില്ല.
തുടരും വേറെ, ഇത് വേറെയാണേ.
ആ
അത് മാത്രമല്ല, ഇദ്ദേഹം എഴുതിയത് പ്രണയം ഉണ്ടാക്കി വെക്കുമോ, തിരിച്ച് വീട്ടിൽ പോകണ്ടല്ലേ.
അങ്ങനെ പ്രശ്നമുണ്ട്. പുള്ളിയുടെ കഥാപാത്രം ചെയ്യണ ആരാന്ന് ഇവിടെ പറഞ്ഞ അത് മുൻകൂർ ജാമ്യം എടുക്കുവാണ് അല്ലേ?
പിന്നെ ആള് ബുദ്ധിമാനല്ലേ, ഏറ്റവും നീറ്റായിട്ടുള്ള ക്യാരക്ടറാക്കി വെച്ചിട്ടുണ്ടാവും.
മുൻകൂർ ജാമ്യം എടുക്കുവാണ് അതല്ലേ?
അല്ല, നല്ല കഥാപാത്രമാണത്.
ബാക്കിയെല്ലാം പ്രണയമൊക്കെയാണ്, ബാക്കിയുള്ളവങ്ങ് പ്രണയിച്ചോട്ടെ അല്ലേ?
എനിക്ക് എന്നെയല്ലേ നന്നാക്കാൻ പറ്റൂ.
എന്തായാലും ബുദ്ധി കൊള്ളാം. ഈ കുറേ പുതിയ ആർട്ടിസ്റ്റുകളുണ്ട്, അതിലേക്ക് നമ്മൾ ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പുതിയ പുതിയ ആളുകളെ അതൊരു ഇപ്പം നമുക്ക് പുതിയ ആളുകളുടെ സിനിമകളൊക്കെ ഹിറ്റടിക്കുന്ന കാലം.
അതെ, പുതിയ ആളുകൾ വേണം. മലയാള സിനിമയിൽ ആൾ കുറവാണ്. അതുകൊണ്ട് പതിമൂന്ന് പേരെയാണ് ഞാൻ കൗമാരക്കാരായിട്ടുള്ള പതിമൂന്ന് പേർക്കാണ് അവസരം കൊടുത്തിരിക്കുന്നത്. അതിലാരെങ്കിലും ഒന്ന് രണ്ട് പേര് ഭാഗ്യമുള്ളവരും കഴിവുള്ളവരും രക്ഷപ്പെട്ടു വരും എന്ന് തോന്നുന്നു, അല്ലേ?
ഉറപ്പായിട്ടും. അല്ല പിള്ളേര് ഇപ്പം ഞാൻ എന്റെ ചെറുതിലത്തെ വേഷം ചെയ്ത പയ്യന്റെ പെർഫോമൻസ് ഞാൻ കണ്ടു, ഭയങ്കര രസമായിട്ടോ.
നന്നായി ചെയ്തു.
എനിക്ക് ഭയങ്കര അവൻ നമ്മള് കുശുമ്പോട് കൂടി വീക്ഷിക്കുന്ന കാരണം നമ്മളെക്കാളും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന തോന്നുമ്പോൾ നമുക്കൊരു കുശുമ്പുണ്ടാകും. അവൻ അത്ര നന്നായിട്ട് അവൻ പെർഫോം ചെയ്യും, ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അപ്പൊ ഭയങ്കര രസം. അവൻ്റെ ഒരു ഒരു ഫൈറ്റും ഒരു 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 ഇച്ചിരി വില്ലനാ, ഒരു ഇച്ചിരി വില്ലത്തരമുണ്ട്. അവൻ അതൊക്കെ ചെയ്തിരിക്കുന്നത് എനിക്ക് ഭയങ്കര രസകരമായ സീക്വൻസസ് ആണ്.
ഈ ഇവരെ ഓരോ കഥാപാത്രം അന്ന് പഠിച്ച ആളുകളുടെ ഓരോ കഥാപാത്രങ്ങളാണല്ലോ.
അതെ.
അവരോടൊക്കെ ഇത് പറഞ്ഞിരുന്നോ, ഞാനിങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഈ കഥാപാത്രം?
ഈ ഈ സിനിമ ഉണ്ടാവാൻ കാരണം കോവിഡാണ്. കോവിഡ് കാലത്ത് വെറുതെ കുത്തിയിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഓരോ കഥകൾ, ഓരോ കഥാപാത്രങ്ങളെ വെച്ചിട്ട് ഓരോ കഥകൾ എഴുതിയിട്ട് ഗ്രൂപ്പിലിടുമായിരുന്നു.
ആ എഴുതും. ആ
അവസാനം കോവിഡെല്ലാം കഴിഞ്ഞപ്പോൾ ഈ കഥകളെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സ്ക്രിപ്റ്റാക്കി.
സ്ക്രിപ്റ്റാക്കി എടുത്തു. ആ
സ്ക്രിപ്റ്റാക്കിയപ്പോൾ പിന്നെ അത് സിനിമ ചെയ്യാൻ പിന്നെ ഞാൻ മാത്രമേ പറ്റുള്ളൂ, വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചാൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ സംവിധാനം ചെയ്തു.
അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ആ കഥയും അറിയാം.
അപ്പം ആ ബാച്ചിൽ ആ കോളേജിലെ ആൾക്കാർ മാത്രമേ ഈ സിനിമ കണ്ട ഹിറ്റടിക്കും.
ആ അത് മാത്രം മതി.
അതാ നേരത്തെ പറഞ്ഞതാ.
അതാണ് ഒരു മാറ്റവും ഇല്ല കേട്ടോ.
അവർ കാണണം, അവർ കാണണം.
ഏ അവരെ കൊണ്ടുവരണം, നമുക്ക് കൊണ്ടുവന്ന് ഈ സിനിമ കാണണം. എന്നിട്ട് ആ കാലഘട്ടത്തിലുള്ളവരൊക്കെ ഈ സിനിമ കണ്ട ഹിറ്റാണ്.
അല്ല, എല്ലാവരും വളരെ ആങ്ഷൈറ്റിയോടുകൂടി ഇരിക്കുകയാണ് പതിമൂന്നാം തീയതി ആ സിനിമ കാണണം. പി ഡി സി ഒരു ചെറിയ ഡിഗ്രി അല്ല, വലിയ ഡിഗ്രിയാണെന്ന് അവർ തെളിയിക്കണം.
അവർ തെളിയിക്കാൻ പോവാണ് അല്ലേ? ഈ ഈ ഫസ്റ്റ് ഇയറിന് പോകുമ്പോഴാണല്ലോ നമ്മളെ സ്വീകരിക്കുന്നതും, പിന്നെ ഈ എലക്ഷൻ വരുമ്പോഴാണല്ലോ ഫസ്റ്റ് റെപ്പായിട്ട് മത്സരിക്കാൻ, അവരെ നമ്മുടെ ക്യാമ്പ് കോളേജിൽ വിജയിപ്പിക്കാൻ. അങ്ങനെ എന്തെങ്കിലും മത്സരത്തിന് നിന്നുണ്ടോ നിങ്ങൾ?
ആ ഞാൻ എസ് എഫ് ഐ പാനലിൽ നിന്നിട്ടുണ്ട് ലേഡി റെപ്പായിട്ട്.
അതെയോ? നിന്ന് ആ
ഞാന് നിന്നിട്ടില്ല, പക്ഷെ
ജയിച്ചായിരുന്നു.
ആ
നമ്മൾ ജയിപ്പി ജയിപ്പിക്കാൻ വേണ്ടി നിന്നു. പക്ഷെ ഏറ്റവും കഷ്ടം അതല്ല, എൻ്റെ മിനു കുഞ്ഞപ്പൻ എന്ന് പറയും, ഇപ്പൊ തണ്ണീർമുക്കം എൽ പി സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററാണ്.
ആ ആ ആ
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഇവൻ കെ എസ് യു, ഞാൻ എസ് എഫ് യു ആണ്. ഇവനെ കുഴിച്ചു നിർത്തി ഇടി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ഞങ്ങളുണ്ടല്ലോ ഭയങ്കര ഭയങ്കര സൗഹൃദവും ഈ പൊളിറ്റിക്കലായിട്ടുള്ള ആ മുടക്കളൊക്കെ മാറിയിട്ട് ഗംഭീര സുഹൃത്തുക്കളാണ്.
ഏ
അപ്പൊ ഇപ്പൊ കാണുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ ആലോചിക്കും. ഈ പാർട്ടിയുടെ പേര് പറഞ്ഞ അന്നൊക്കെ ഈ എനിക്ക് വിദ്യാർത്ഥി അതെ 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 അന്ന് എ ബി പി അത്ര കണ്ട് സ്ട്രെങ്ത് ഇല്ല.
അതെ അതെ. അന്ന് ഭയങ്കര രാഷ്ട്രീയമാണല്ലോ ക്യാമ്പസിൽ. രാഷ്ട്രീയ
അന്ന് S F I K S U മാത്രമേ ഉള്ളൂ.
അന്ന് S F I K S U K S U ആണ്.
അപ്പൊ ഡ്രിഫ്റ്റുകൾ എപ്പോഴും.
പിന്നീട് കുറച്ചുമ്പോൾ സഖ്യമാവുന്നു, എം എസ് എഫോടുകൂടി കെ എസ് യു വരുന്നു, കേരള കോൺഗ്രസ് വഴി എസ് എഫ് ഐ വരുന്നു.
അതെ അതെ ഈ ഭാഗത്ത് ചേർത്തലയൊന്നും എം എസ് എഫ് ഒന്നും ഇല്ല നമ്മളിവിടെ.
ആ അതെ, അങ്ങോട്ടില്ല, ഞാൻ പല കോളേജുകളിലെ കാര്യം പറഞ്ഞ അങ്ങനെ സഖ്യം വരുന്നു.
ആ അതെ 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 സഖ്യം.
അന്ന് ഫസ്റ്റ് മത്സരത്തിന് വിജയിച്ചു അല്ലേ?
വിജയിച്ചു.
എങ്ങനെ സംഭവിച്ചു എന്ന് ഇപ്പോഴും ഓർത്ത്, എങ്ങനെ സംഭവിച്ചത് ഇപ്പോഴും ഓർത്തിട്ട് കിട്ടുന്നില്ല.
ഞാൻ നല്ലായിരുന്നു അല്ലെങ്കിലും.
ഞാൻ നല്ല
അല്ലെങ്കിൽ ആരെപ്പോ മോശമാന്ന് പറഞ്ഞ ഏ ഇപ്പൊ നമുക്ക് ഒന്നിക്കണം.
ആ
ഞാൻ നല്ലായിരുന്നു അന്നെന്നാ
അന്നെന്നാ
അന്നെന്നല്ല അല്ലെങ്കിലും എന്നാ പറഞ്ഞേ.
അന്നെന്നാ അന്നെന്നാ പറഞ്ഞു. ഏ ചേട്ടാ അന്നെന്നല്ല പറഞ്ഞ.
നിങ്ങൾ പൊക്കോണം.
അല്ല, റീ ചെയ്തൊന്ന് കേട്ടിട്ട് പോടുത്ത ഇന്റർവ്യൂ ആണെങ്കിൽ ഞാൻ അന്ന്
ആ പോടുന്നു. ഞാൻ
പോട്ടെ,
നന്ന ഏ
നല്ലായിരുന്നു അല്ല അല്ലെങ്കിലും എന്നാ പറഞ്ഞു. ഇപ്പൊ ഞാൻ വീണ്ടും തെറ്റി.
അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഏത്
അല്ലെങ്കിൽ ഞാൻ നല്ലായിരുന്നു എന്നാ പറഞ്ഞു.
നമ്മൾ ആരെങ്കിലും മോശമാന്ന് പറഞ്ഞോ?
ഇല്ല, ഞാൻ എന്നെ തന്നെ ഞാൻ
ആ
അല്ല, അതിനകത്ത് തന്നെ ഒരു പാസ്റ്റ് ടെൻസ് ഉണ്ട്.
വിശ്വസിപ്പിച്ചതാ.
അല്ല ആയിരുന്നു ആണെന്ന്
ആയിരുന്നു.
ആ അങ്ങനെയല്ലേ വരുള്ളൂ.
കൂടെ പറയണം.
അത് ഞാനും വീണയുമായിട്ടൊക്കെ ചിരിക്കണ
ഇപ്പൊ ആണല്ലോ,
അതെ അതെ
അത് തന്നെയാ.
ഇപ്പൊ ആണല്ലോ, ഇപ്പൊ ഇനിയിപ്പൊ അത് പറയേണ്ട കാര്യമില്ല.
വരൂ. വേണ്ട, നല്ല ആൾക്കാർ ഇനി നല്ലതെന്ന് പറഞ്ഞ.
നല്ല അല്ലാതെ
ഉറപ്പിച്ചു, നല്ലതാ.
ആ
മതി.
ഇനി അതിലേക്ക് പോകണ്ട,
ഇനി അതിലേക്ക് പോകണ്ട, ഉറപ്പിച്ചു.
പോണ്ട,
ഉറപ്പിച്ച് നല്ലതാണ്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല എനിക്ക്.
പിന്നെ വേറെ പ്രശ്നം എന്നാ?
നാക്ക്.
ഇത് ഞാൻ പറഞ്ഞില്ല.
അത് ചേച്ചിക്ക് അറിയാം.
ഏ
ചേച്ചി എന്തായാലും എല്ലാം വെട്ടി തുറന്ന് പറയുന്നു. മറ്റുള്ളവരെ പേടിക്കാണ്ട് ജീവിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഞാൻ വഴക്കുണ്ടാക്കാനല്ലല്ലോ പറയണേ, ഞാൻ വളരെ സൗമ്യമായിട്ടല്ലേ പറയുന്ന എല്ലാ കാര്യങ്ങളും.
കാര്യല്ലേ പറയുന്നേ?
അതാ ഭയങ്കര സൗമ്യമായിട്ടാ പറയുന്നത് കേട്ടോ. ആ ഒരു സൗമ്യം എല്ലാവരും മനസ്സിലാക്കുന്നില്ല, അവരുടെ കുഴപ്പമാണ്.
വിനയപ്രസാദാ ചില സമയത്ത്.
കറക്റ്റ് അവിടെ പറയുന്നുണ്ട്. ഞാൻ എനിക്കൊരു കൗണ്ടർ അടിക്കട്ടേ പറ്റില്ല എനിക്ക്, ഒരിക്കലും അല്ലാതെ
എടി നീ എന്റെ കൂട്ടുകാരി തന്നെയല്ലേ?
ഞാൻ നല്ലല്ലേ പറയണേ?
അതെ, വിനയപ്രസാദ്.
നീ ചില വാടിച്ചോ
ഞാൻ എനിക്കൊന്നും പറയേണ്ടതില്ല. ഇത് മൊത്തം അങ്ങോട്ട് ട്രോളും ഇങ്ങോട്ട് ട്രോളുമായിട്ട് പോകും.
മനുഷ്യ.
ഇല്ല ഇല്ല ഇല്ല,
ഷൂട്ടിന്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മണിക്കൂർ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഇവിടെ വന്നെങ്കിൽ ഇവിടെ വന്നെങ്കിൽ എന്നാന്നറിയോ ഈ സിനിമയോടുള്ള ഏ ലൊക്കേഷൻ എനിക്ക് ഇന്റർവ്യൂ വന്നിട്ടുണ്ട്.
ഇവിടെയല്ല, ഇവിടെയല്ല, അവിടെ തിരുവനന്തപുരം ചോർമ്മയുണ്ടോ? ആ
ആ ഇന്റർവ്യൂ
ആ ആ സ്നേഹം വേണം.
എന്നിട്ടാണ് ആ വല്ല ആലുവ മണപ്പുറത്ത് കണ്ട പരിചയമില്ല.
ആ ഇന്റർവ്യൂ എത്ര പേര് കണ്ടു?
സ്വാഭാവികം. പുള്ളി എപ്പോഴും അങ്ങനല്ലേ?
അത് ഹൈദറേ ഈ തുടങ്ങുന്നതിന് മുമ്പും തുടങ്ങി തീർന്നു കഴിഞ്ഞും ഭയങ്കര സ്നേഹ.
ആ
അതെ,
ആ
ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോ വായി തോന്നിയൊക്കെ ചോദിക്കും.
അത് കഴിഞ്ഞാ പിന്നെ അറിയില്ല.
ഒന്നും ചോദിക്കും, കരഞ്ഞിട്ടുണ്ടോ കരഞ്ഞിട്ടുണ്ടോ എന്ന് എന്നോട്.
കരഞ്ഞിട്ടില്ലേ ജീവിതത്തിൽ? കരയാത്തവരാരാ ഉള്ളത്?
ഓ തുടങ്ങിട്ടോ കരച്ചിലോട്ട് കയറിപ്പോ.
ജീവിതത്തിൽ കരയാത്ത ആരെയും കണ്ടോ?
കരഞ്ഞുകൊണ്ടാണ് ജനിച്ചത്.
എന്തിനാ എന്നോട് ചോദിക്കണേ?
അതന്നെ,
നിങ്ങളെ ഇന്നലെ ഭാര്യ ചീത്ത വിളിച്ച് കരഞ്ഞിട്ട് എന്നെ എന്തിനാ ചീത്ത വിളിക്കണേ?
അതെങ്ങനെ മനസ്സിലായെന്നുള്ളതാണ് കറക്റ്റ്.
ഉണ്ട് ആ വിഷമം.
ഇന്നലത്തെ കറക്റ്റ് പറഞ്ഞതെന്നുള്ളതാണ്.
അതാ പറഞ്ഞത്, നിങ്ങളെ ജീവിതത്തിൽ ആരെങ്കിലും കരഞ്ഞിട്ടില്ല, കരയാത്തവരായിട്ട് ആരുണ്ട് ആരുണ്ടെന്ന് എടുത്തെടുത്ത് ചോദിക്കുമ്പോ എന്തോ പറ്റിയിട്ടുണ്ട്.
അങ്ങനല്ല, ഈ അനുഭവം കരഞ്ഞു, നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ?
അല്ല മഞ്ജു, അല്ല ഒരു കാര്യം പറയാട്ടോ, നിങ്ങൾ രണ്ടുപേരെ ഞാൻ പറയാണ്, നിലപാടുള്ളവരാണ് രണ്ടുപേരും. ഞാൻ സത്യസന്ധമായിട്ട് പറയടാ ഞാൻ ചേട്ടാ, നിലപാടുള്ളവരാണ്, വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയും, ആരെ ഉപദ്രവിക്കാനുള്ള ഇവർക്കുള്ള അനുഭവങ്ങൾ ഇവർ പങ്കുവച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇവർ കുറച്ച് പഴി കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ സഹായമുണ്ട്.
ഉണ്ടാവുന്നേ.
പഴി കേൾക്കുന്ന എല്ലാവരും പൊതുവെയാണ്.
നിലപാടുള്ളവർക്ക് ചിലപ്പം തുറന്നാ തുറന്നു പറയേണ്ടി വരും. അതിന് പ്രതികരണങ്ങൾ ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല. അത് സഹിക്കുക, അതേ ഉള്ളൂ നമുക്ക്.
അതൊരുമാതിരി വല്ലാത്ത പ്രതികരണം ജയചേട്ടാ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
എനിക്ക് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ആലോചിക്കാൻ നിന്ന് കഴിഞ്ഞാലേ ഭയങ്കരമായിട്ട് ആലോചിക്കേണ്ടി വരും.
ഏ
അതുകൊണ്ട് വലുതായിട്ടൊന്നും ആലോചിക്കാതിരിക്കുക.
അതെ,
പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്.
ഏറ്റവും വലിയ പക്ഷെ വേദന എന്നാന്നറിയോ?
ഏ ഏ
അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത് നമ്മൾ ഈ തെറ്റിദ്ധരിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മനപ്രയാസം തരുന്നൊരു കാര്യമാണ്.
കുറച്ച് ദിവസം ഉറക്കം പോകും.
ലൈഫിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന്, അതിപ്പോ പ്രേക്ഷകരായിട്ടാണെങ്കിലും നമ്മുടെ കൂടെ ഉള്ളവരായിട്ടാണെങ്കിലും നമ്മൾ നമ്മൾ ഒന്നും അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കില്ല പല കാര്യങ്ങളും സംസാരിക്കുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും അവരതിനെ ഉൾക്കൊള്ളുന്നത്. അത് മാത്രം ഭയങ്കര വിഷമമുണ്ട്. അത് പലപ്പോഴും നമ്മൾ ചിലത് നല്ല കാര്യങ്ങൾ പറയുന്നതായിരിക്കും, പക്ഷെ കറങ്ങി അടിച്ചിട്ട് അത് തെറ്റിദ്ധരിച്ച് വേറെ രീതിയിലായിരിക്കും അത് വ്യാഖ്യാനിക്കപ്പെടുന്നത്.
വേറെ ആംഗിളിലേക്ക് പോകും.
അത് മാത്രമേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ അതൊന്നും ഇപ്പം നമുക്ക് അത് ആലോചിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് മുന്നോട്ട് പോകണ്ടേ. അതുകൊണ്ടങ്ങനെ
ഇത് ഈ പറയണമെന്ന് തോന്നുന്ന സമയത്ത് വലുതായിട്ട് ചിന്തിക്കാതെ നമ്മൾ ഉള്ളതൊക്കെ പറയും. പക്ഷെ കേൾക്കുന്നവൻ റിലാക്സ് ചെയ്തിരുന്ന് പത്ത് പ്രാവശ്യം കേട്ട് കഴിയുമ്പം അവന്റെ മാനസികാവസ്ഥ വെച്ചിട്ട് അവൻ അതിനെ ഉൾക്കൊള്ളും. ഇത് നമ്മൾ ഉദ്ദേശിച്ചതേ ആയിരിക്കില്ല അവസാനം പുറത്തു വരുമ്പം വരുന്ന
ഇന്റർപ്രിറ്റ് ചെയ്യും.
അതെ അതെ,
ഒരു സാധനം. അതൊരു വലിയ കഷ്ടമാണ്. കാൺ
അത്.
നിങ്ങൾ കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യാതെ പ്രോപ്പറായിട്ടാണല്ലോ ഇന്റർവ്യൂ ഒക്കെ ഇടുന്നത്.
ഹെൽപ്പ് it.
അതുകൊണ്ട് പിന്നെ കുഴപ്പമേ ഇല്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.